ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സീസണ് വരാൻ പോവുകയാണ്. ഇതിന് മുന്നോടിയായി മെഗാ താരലേലവും നടക്കാനുണ്ട്. ആരാധകരെ ഞെട്ടിക്കുന്ന പല കൂടുമാറ്റങ്ങളും ഇത്തവണ ഉണ്ടാകുമെന്നാണ് വിവരം. അവസാന സീസണിൽ പല അസാധാരണ സംഭവങ്ങളും ടീമുകളിൽ നടന്നതിനാൽ വമ്പൻ താരങ്ങളടക്കം കൂടുമാറ്റത്തിന് തയ്യാറെടുക്കുകയാണ്. രോഹിത് ശർമ്മ മുംബൈ ഇന്ത്യൻസ് വിടാനുള്ള സാധ്യത കൂടുതലാണ്. സൂര്യകുമാർ യാദവ് മുംബൈ ഇന്ത്യൻസ് വിട്ട് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിന്റെ ക്യാപ്റ്റനായേക്കും. ലക്നൌ സൂപ്പർ ജയന്റ്സ് നായകനായ കെ എൽ രാഹുൽ അടുത്ത സീസണിൽ ആർ സി ബിയെ നയിക്കാനും സാധ്യതയുണ്ട്. ഇത്തരത്തിൽ പല വലിയ കൂടുമാറ്റങ്ങളും മെഗാ ലേലത്തിൽ പ്രതീക്ഷിക്കാം. എന്നാൽ ആരാധകർ ആഗ്രഹിക്കുന്ന ചില മാറ്റങ്ങളുണ്ട്. സംഭവിക്കാൻ സാധ്യത കുറവാണെങ്കിലും ആരാധകർ ആഗ്രഹിക്കുന്ന ഈ മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മലയാളി താരമായ സഞ്ജു സാംസണ് I P എല്ലിൽ രാജസ്ഥാൻ റോയൽസ് നായകനാണ്. സഞ്ജുവിനെ എം എസ് ധോണിക്ക് പകരക്കാരനായി സി എസ് കെ നോട്ടമിടുന്നുണ്ടെന്ന് റിപ്പോർട്ട് സമീപകാലത്തായി പുറത്തുവന്നിരുന്നു. രാഹുൽ ദ്രാവിഡ് രാജസ്ഥാന്റെ പരിശീലകനായി എത്തിയതോടെ സഞ്ജു രാജസ്ഥാന്റെ നായകനായി തുടരുമെന്ന് വ്യക്തമാക്കുകയായിരുന്നു. ഇതോടെ സഞ്ജു അടുത്ത സീസണിലും രാജസ്ഥാന്റെ നായകസ്ഥാനത്തുണ്ടാവുമെന്നുറപ്പാണ്. സഞ്ജു സി എസ് കെയിൽ ധോണിക്ക് പകരക്കാരനായി കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. മികച്ചൊരു നായകൻ അഭാവം നിലവിൽ സി എസ് കെയിലുണ്ട്. സഞ്ജു സി എസ് കെയിലേക്കെത്തുകയും സി എസ് കെയെ നയിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന വലിയൊരു വിഭാഗം ആരാധകരുണ്ട്. നടക്കാൻ സാധ്യത വളരെ കുറവാണെങ്കിലും ഇത്തരമൊരു മാറ്റം ആരാധകർ ആഗ്രഹിക്കുന്നുണ്ടെന്നതാണ് വസ്തുത. മുംബൈ ഇന്ത്യൻസിന്റെ മുഖമായിരുന്ന രോഹിത് ശർമ്മ ഇപ്പോൾ ടീം വിടാനൊരുങ്ങുകയാണ്. മുംബൈയെ അഞ്ച് തവണ കപ്പിലേക്കെത്തിച്ച നായകനാണ് രോഹിത് ശർമ്മ. അവസാന സീസണിൽ രോഹിത്തിനെ നായകസ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ അദ്ദേഹം ടീം വിടാൻ തയ്യാറെടുക്കുകയാണ്. വിരാട് കോഹ്ലി കളിക്കുന്ന ആർ സി ബിയിലേക്ക് രോഹിത് എത്തുകയും രണ്ടുപേരും ഒരുമിച്ച് ആർ സി ബിക്കായി കളിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരേറെയാണ്. എന്നാൽ രോഹിത് മുംബൈ വിട്ടാലും ആർ സി ബിയിലേക്ക് പോകാൻ സാധ്യത കുറവാണ്. ഇന്ത്യയുടെ മുഖമായ രോഹിത്തും കോഹ്ലിയും I P എല്ലിലും ഒരു ടീമിനായി കളിക്കുന്നത് കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. ഇത് ഈ സീസണിൽ നടക്കുമോ എന്നത് കാത്തിരുന്ന് കണ്ടറിയാം. കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് ധോണി കടന്നു പോകുന്നത്. സി എസ് കെ നായകനായ ധോണി വിരമിക്കുന്നതിന് മുമ്പ് മുംബൈക്കായി കളിക്കുകയും ടീമിനെ നയിക്കുകയും ചെയ്യുന്നത് കൗതുക കാഴ്ചയായിരിക്കും. ഇത് കാണാൻ ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. സി എസ് കെ രോഹിത് ശർമ്മ നയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരും ഏറെയാണ്. എന്നാൽ ഈ രണ്ട് കൂടുമാറ്റങ്ങളും ഒരിക്കലും നടക്കാൻ സാധ്യതയില്ലാത്തതാണെന്ന് നിസ്സംശയം പറയാം. കെ എൽ രാഹുൽ ആർ സി ബിയിലേക്ക് തിരിച്ചെത്തുകയും ടീമിനെ നയിക്കുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവർ ഏറെയാണ്. നിലവിൽ ലക്നൌ സൂപ്പർ ജയന്റ്സിന്റെ നായകനാണ് കെ എൽ രാഹുൽ. അടുത്ത സീസണിൽ രാഹുൽ ലക്നൌ വിട്ട് ആർ സി ബിയിലേക്കെത്താൻ സാധ്യത കൂടുതലാണ്. രാഹുലും ഇത് സംബന്ധിച്ച സൂചനകൾ നൽകിയിരുന്നു. ആർ സി ബിയെ രാഹുൽ നയിക്കാനുള്ള സാധ്യതയും കൂടുതലാണെന്ന് പറയാം. രാഹുൽ വന്നാലും കന്നി കിരീടത്തിലേക്കെത്തുക ആർ സി ബിക്ക് പ്രയാസമാവും.